ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എന്റെ ഗ്രാമത്തിലെ ഒരു തോടാണിത്. ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾ വല വെച്ച് മീൻ പിടിക്കാനും അതുപോലെ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് ചൂണ്ടയിടാനൊക്കെ പോകുന്ന ഒരു കൊച്ചു തോടാണിത്. ഇതിപ്പോഴും ഒഴിവ് കിട്ടുന്ന സമയങ്ങളൊക്കെ ഞാനും പിള്ളേരൊക്കെ കൂടി ഇവിടെ പോവാറുണ്ട്. അതുപോലെ കാഴ്ചകളൊക്കെ കാണാറുണ്ട്. പക്ഷേ ഇന്ന് മീനുകളൊക്കെ വളരെ കുറവാണ്. ഇവിടങ്ങൾ അപൂർവമായിട്ടേ മീനുകളൊക്കെ ഉള്ളൂ. കാരണം ഇന്ന് കൂടുതലും പാടങ്ങളൊക്കെ നികത്തി, അതുപോലെ ദൂര സ്ഥലത്തു നിന്ന് വെള്ളം വരുന്ന ഭാഗങ്ങളൊക്കെ അടഞ്ഞു കിടക്കുന്നത് കൊണ്ട് ഇപ്പം മഴ സമയത്ത് മാത്രമേ ഇതിൽ കൂടെ വെള്ളം വരുള്ളൂ. ബാക്കി സമയത്തൊന്നും ഇവിടെ വെള്ളം ഉണ്ടാവാറില്ല. അതുപോലെ മീനുകളൊന്നും കാര്യമായിട്ടൊന്നും ഉണ്ടാവാറില്ല. എന്നാലും ഞങ്ങൾ ആ പഴയ ഓർമ്മ പുതുക്കാൻ വേണ്ടി പോയി കുട്ടികളൊപ്പം ചൂണ്ടൊക്കെ ആയിട്ട് പോകുമ്പോൾ ഒരു രസമാണ്.
കിട്ടണില്ല.
അപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഞങ്ങൾ ചെറുപ്പകാലങ്ങളൊക്കെ പോയി ഇവിടെ ചൂണ്ടയിടാനും അതുപോലെ വല വെച്ച് മീൻ പിടിക്കാനും ഒക്കെ
ഏ
കിണറിലുണ്ട്.
രാത്രികാലങ്ങളിലും പകലും ഒക്കെ പോയിരുന്നു.
കിണർ മീണ്ടാ?
പക്ഷേ ഇന്നത്തെ കുട്ടികൾക്കൊന്നും കാര്യമായിട്ട് ഇങ്ങനെയുള്ള
നമുക്ക് കിണർക്ക് പോവാ.
പിന്നെ മീനൊക്കെ കിണറിലുണ്ടല്ലേ?
സംഭവങ്ങളൊന്നും അറിയില്ല. അപ്പം അതുകൊണ്ട് അവരെയും കൂട്ടി ആ പഴയ ഓർമ്മ പുതുക്കാൻ വേണ്ടി പോകുന്നതാണ്.
അത് പിടിച്ചു പോണ്ടേ? ഇഷ്ടംപോലെ മീനാവും. അത് പിടിക്കാന്
അങ്ങനെ ഞങ്ങൾ കുറേ സ്ഥലത്തൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ മാറി നിന്ന് ചൂണ്ടയൊക്കെ ഇട്ട് ലാസ്റ്റ് മീനൊന്നും കിട്ടാതായപ്പോൾ ഞങ്ങളിതാ
കിണറൊക്കെ ഞാൻ കാണിച്ചത് മീനുണ്ട്. ചെറുതാ, നമ്മളതിന് തീറ്റ കൊടുത്ത് വലുതാവൂലേ? അത് പിടിച്ചാൽ മതിയായിരുന്നല്ലേ?
തിരിച്ചു വരികയാണ്.
ഓ, ഇവിടെ ഒഴുക്കില്ല, ഇവിടെ പേടിക്കണ്ട, ഇവിടെ പേടിക്കോ.
അപ്പോൾ ഓരോ കാഴ്ചകളും പഴയ ഓർമ്മകൾ കാണുമ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കാൻ തോന്നുമ്പോൾ ഞങ്ങൾ എടുക്കുന്നതാണ്.
ഉപ്പിന് കെട്ടി ഇഷ്ടംപോലെ മീൻ കയറും.
ഏതായാലും നല്ല ഭംഗിയുള്ള സ്ഥലമാണ് ഞങ്ങളുടെ ഗ്രാമം.
അങ്ങനെ പറഞ്ഞാൽ മതി. നീ കഷ്ടപ്പെട്ട പണിക്ക് എന്തിനാ നിൽക്കുന്നു?
തോടും അതുപോലെ വെള്ളം നിൽക്കുന്ന കണ്ടങ്ങളും അതുപോലെ പുല്ലും ചെടികളും മരങ്ങളും എല്ലാം നിറഞ്ഞ് വൈവിധ്യമാർന്ന നല്ലൊരു സ്ഥലമാണ്. ഇവിടെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. എത്ര വെള്ളത്തിന് ക്ഷാമം വന്നാലും ഇവിടെ കുടിവെള്ളത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ല. അതുപോലെ തോട്ടങ്ങൾ നനക്കാനും അതുപോലെ
വന്നിട്ട് 10 ദിവസമായി.
കൃഷി ചെയ്യാനും ഉള്ള വെള്ളം ഏത് സമയത്തും ഇവിടെ ലഭിക്കുന്നതാണ്.
ഞാനോട്
അതുപോലെ ഇഷ്ടംപോലെ
അത് എന്റെ കൂട്ടുകാരൻ.
റബ്ബർ, അതുപോലെ തെങ്ങ്, കഴുങ്ങ് എല്ലാം സമൃദ്ധിയായിട്ട് വളരുന്ന ഒരു സ്ഥലം.
അതെടുക്ക പോയി.
പിന്നെ നെൽകൃഷിയൊക്കെ ആദ്യം ചെയ്തിരുന്നു. ഇപ്പോൾ
മലയാളത്തിൽ പറഞ്ഞല്ലേ?
അതെല്ലാം നിർത്തി. ഇപ്പോൾ പാടശേഖരങ്ങളൊക്കെ കുറവാണ്. പിന്നെ കൂടുതൽ.